പരസ്യങ്ങളില്ലാത്തതും പർച്ചേസ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതുമായ പ്ലേ സ്റ്റോറിനകത്തെ വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഉപകാരപ്രദമായ 8 ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ photo editor, video editor, video player, audio player മുതൽ PDF viewer വരെ ഞാൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലരൊക്കെ ഒരുപാട് പരസ്യങ്ങളുള്ള ആപ്ലിക്കേഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്, ചിലരൊക്കെ പർച്ചേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇത്തരം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പ്ലേ സ്റ്റോറിനകത്ത് നമുക്ക് സൗജന്യമായിട്ട് പരസ്യമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന 8 ആപ്ലിക്കേഷൻ ഓരോന്നായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
8 ആപ്ലിക്കേഷൻ്റെയും സ്ക്രീൻഷോട്ട് സഹിതം പേര് വിവരങ്ങൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. എങ്കിലും ചിലർക്ക് ലിങ്ക് അത്യാവശ്യമാണ്, അവർക്ക് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്തെടുക്കാൻ അറിയില്ല. അങ്ങനെയുള്ളവർക്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നാൽ 8 ആപ്ലിക്കേഷൻ്റെയും പേര് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് വേണ്ടത് അതിൻ്റെ പേരിലേക്ക് ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്താൽ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ലിസ്റ്റിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് മ്യൂസിക്കലറ്റ് എന്ന ഒരു മ്യൂസിക് പ്ലെയറാണ്. ഇതിന് പ്ലേ സ്റ്റോറിൽ 4.6 റേറ്റിംഗ് ഉണ്ട്, അതും 2 ലക്ഷം റിവ്യൂവിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ റേഞ്ച് ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള ഓഡിയോ ഫയൽ ഉണ്ടല്ലോ, MP3 ആയാലും എന്തായാലും അത് ഹൈ ക്വാളിറ്റിയിൽ നല്ല വൃത്തിയായിട്ട് കേൾക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഒരു പരസ്യങ്ങളും ഉണ്ടാവില്ല. അതായത് നമ്മൾ പ്രീമിയം ഒന്നും പർച്ചേസ് ചെയ്യാതെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് TWS-ലായാലും ഹെഡ്ഫോണിലായാലും അല്ല ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് സ്പീക്കറിലായാലും ഒക്കെ നല്ല ക്വാളിറ്റിയിൽ പാട്ട് വെക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ലിസ്റ്റിൽ രണ്ടാമതായി പരിചയപ്പെടുത്തുന്നത് ഗൂഗിളിൻ്റെ സ്നാപ്സീഡ് എന്ന് പറയുന്ന പ്രൊഫഷണൽ ഫോട്ടോ എഡിറ്റിംഗ് ടൂളാണ്. നമുക്കിത് ഗൂഗിളിൻ്റേതാണ്, അതുപോലെ തന്നെ അൺലിമിറ്റഡ് ഫ്രീ ആണ്, പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, പർച്ചേസും ഇല്ല. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വിൻറ്റേജ് ലുക്ക്, അതുപോലെ തന്നെ കുറേ കളർ ഗ്രേഡിങ് ചെയ്യാൻ സാധിക്കും. ഒരു പ്രൊഫഷണൽ ഫോട്ടോ എഡിറ്റിങ്ങിന് വേണ്ട ഒട്ടുമിക്ക എഡിറ്റിംഗ് ടൂളുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ വീഡിയോ കുറച്ച് കാലം മുൻപേ ചെയ്തതുകൊണ്ട് തന്നെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം, നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ലിസ്റ്റിൽ മൂന്നാമതായി പരിചയപ്പെടുത്തുന്നത് ഓപ്പൺ ക്യാമറ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ISO, shutter speed, white balance പോലെയൊക്കെയുള്ളത് adjust ചെയ്തിട്ട് നമ്മുടെ ഹാർഡ്വെയറിൻ്റെയും നമ്മുടെ ക്യാമറ ലെൻസിൻ്റെയും മാക്സിമം ഔട്ട്പുട്ട് ഉപയോഗിച്ചിട്ട് ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പം നമുക്കറിയാം, പഴയ ഫോണിലൊക്കെ നമുക്ക് ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പുതിയ ഫോണിലെ പോലെ തന്നെ പഴയ ഫോണിലും വളരെ ക്വാളിറ്റിയോടെ ഫോട്ടോ എടുക്കാൻ, അതായത് നമ്മുടെ ക്യാമറ ലെൻസിൻ്റെ മാക്സിമം ഉപയോഗപ്പെടുത്തി ഫോട്ടോ എടുക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ലിസ്റ്റിൽ നാലാമതായി പരിചയപ്പെടുത്തുന്നത് റീഡ് എറ എന്ന ഒരു PDF റീഡറാണ്. 4.8 റേറ്റിംഗ്, അതും 12 ലക്ഷം റിവ്യൂവിൽ ഏകദേശം 1 കോടി ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന PDF file നമുക്ക് റീഡ് ചെയ്യാം, കോപ്പി ചെയ്യാം. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഫോർമാറ്റുകളും, അതായത് ഡോക്യുമെൻറ്റ് ഫയലിൻ്റെ ഒരുവിധം എല്ലാ ഫോർമാറ്റുകളും സപ്പോർട്ടാണ്. അപ്പം നമ്മുടെയൊക്കെ ഫോണിലിരിക്കുന്ന PDF reader ഒരുപാട് പരസ്യങ്ങളുള്ളതാണ്. ഇതാകുമ്പോൾ നമുക്ക് പരസ്യങ്ങളൊന്നും ഇല്ലാതെയും പർച്ചേസ് ചെയ്യാതെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച PDF റീഡറാണിത്. ലിസ്റ്റിൽ അഞ്ചാമതായി പരിചയപ്പെടുത്തുന്നത് ഒരു വീഡിയോ പ്ലെയറാണ്. ARC video player എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. അതുപോലെ പരസ്യങ്ങളൊന്നുമില്ല. പ്ലേ സ്റ്റോറിൽ 4.8 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരുവിധം എല്ലാ ഫോർമാറ്റും സപ്പോർട്ടാണ്. നമുക്കറിയാം MX പ്ലെയറിലൊക്കെ ഒരുപാട് പരസ്യങ്ങളാണ്. ഇത് നമുക്ക് സൗജന്യമായിട്ട് MX പ്ലെയറിനേക്കാളും കൂടുതൽ ഫോർമാറ്റ് ഈ ആപ്ലിക്കേഷനിൽ ലഭിക്കുന്നതാണ്. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ പർച്ചേസിൻ്റെ ഓപ്ഷൻ വരും. അത് എക്സിറ്റ് പോയാൽ മതി. കാരണം പർച്ചേസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഫ്രീ വേർഷൻ തന്നെ നമുക്ക് പരസ്യങ്ങളില്ലാതെ അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലിസ്റ്റിൽ ആറാമതായി പരിചയപ്പെടുത്തുന്നത് ഗൂഗിളിൻ്റെ ഗാലറി ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം ചിലരുടെ ഫോണിലൊക്കെ ഈ ഗാലറിയിൽ പ്രിവ്യൂ ലോഡാകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഗാലറി ഓപ്പൺ ആവില്ല. അതുപോലെ ചിലരുടെ ഗാലറിയിൽ ഫീച്ചേഴ്സൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗാലറി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യും. പക്ഷേ അതിലൊക്കെ ഒരുപാട് പരസ്യങ്ങളായിരിക്കും. അപ്പം നമുക്ക് ഗൂഗിളിൻ്റെ തന്നെ പരസ്യങ്ങളില്ലാത്തതും വളരെ മികച്ചതും എത്ര ചെറിയ മെമ്മറിയുള്ള ഫോണിലും ലോഡാകുന്നതുമായിട്ടുള്ള ഗാലറി ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ലിസ്റ്റിൽ ഏഴാമതായി പരിചയപ്പെടുത്തുന്നത് നയാഗ്ര ലോഞ്ചർ എന്ന ഒരു ഹോം സ്ക്രീൻ ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് നമ്മുടെ ഫോൺ വളരെ ലളിതമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ആപ്ലിക്കേഷൻ എടുക്കാം. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഓഡിയോ പ്ലേ ചെയ്യാം, കോൾ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ യാതൊരു തരത്തിലുള്ള പരസ്യങ്ങളും ഇല്ല കേട്ടോ. നമ്മുടെ ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ നമ്മൾ ഒരുപാട് കാലം ഉപയോഗിച്ച് മടുത്തെങ്കിൽ ഫോണിൻ്റെ മൊത്തം സിസ്റ്റം നമുക്ക് മാറ്റിയെടുക്കാം. ഇതിലൊരു പരസ്യങ്ങളും ഇല്ല കേട്ടോ. പ്രീമിയം ഓപ്ഷൻ ഉണ്ട്, പക്ഷേ പ്രീമിയം പർച്ചേസ് ചെയ്യാതെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഫോണിൻ്റെ ഒരു മോഡലൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലിസ്റ്റിൽ അവസാനമായി യൂട്യൂബിൻ്റെ ക്രിയേറ്റീവ് എന്ന് പറയുന്ന വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാട്ടർമാർക്കും പരസ്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ലളിതമായിട്ട് എഡിറ്റ് ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നമുക്കിതാകുമ്പോൾ പരസ്യങ്ങളും വാട്ടർമാർക്കും ഇല്ല. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫിൽറ്ററും അതുപോലെ തന്നെ ഫീച്ചേഴ്സും ഒക്കെ ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ Gmail ID, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതിൽ സൈൻ ഇൻ ചെയ്യണം. എങ്കിലും നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്തിട്ട് മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.